IPL2025 തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ആദ്യ മത്സരത്തിൽ കഴിഞ്ഞ വർഷത്തെ കിരീട ജേതാക്കളായ കൊൽക്കത്ത RCBയെ നേരിടുന്നു. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 മുതൽ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ വെച്ചാണ് IPLലെ ആദ്യ മത്സരം. രണ്ട് ടീമുകളും പുതിയ ക്യാപ്റ്റന്റെ കീഴിൽ ആദ്യ മത്സരം എന്ന പ്രത്യേകതയുണ്ട് ഇന്നത്തെ ഈ മത്സരത്തിന്. കൊൽക്കത്തയെ നയിക്കുന്ന അജിങ്ക്യ രഹാനെയും RCBയെ നയിക്കുന്ന രജിത് പത്തിദാറുമാണ്. നിലവിലെ കിരീട ജേതാക്കളായ കൊൽക്കത്തയെ കിരീടം നിലനിർത്തുക എന്ന ദൗത്യമാണ് അജിങ്ക്യ രഹാനെയ്ക്കുള്ളത്. എന്നാൽ തങ്ങളുടെ കന്നി കിരീടം നേടിക്കൊടുക്കാനാണ് പത്തിദാർ ശ്രമിക്കുക. ഇനി വരുന്ന ഒന്നര മാസക്കാലം കുട്ടി ക്രിക്കറ്റിന്റെ ഉത്സവ രാവുകളാണ് ക്രിക്കറ്റ് ആരാധകർക്ക്. മെഗാ ഓക്ഷന് ശേഷമുള്ള ആദ്യ സീസൺ ആയതുകൊണ്ട് തന്നെ ഇത്തവണത്തെ പ്ലേ ഓഫിൽ ആരൊക്കെ എത്തും എന്നത് പ്രവചനാതീതമാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആരൊക്കെ എത്തും.